90കളിൽ പിള്ളേരുടെ ആവേശമായിരുന്നു ദൂരദർശനിൽ സംപ്രേഷണം ചെയ്തിരുന്ന Shaktimaan എന്ന പരമ്പര. എല്ലാവരെയും ടിവിക്ക് മുന്നിൽ ക്ഷമയോടെ പിടിച്ചിരുത്തിയ ഐറ്റം. കൈപ്പൊക്കി ചൂണ്ടുവിരലുയർത്തി ആപത്തിൽപ്പെട്ടവരെ രക്ഷിക്കാനെത്തുന്ന ശക്തിമാനെ അത്ര പെട്ടെന്നൊന്നും ആർക്കും മറക്കാൻ കഴിയില്ല. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ആരാധകരായുള്ള Shaktimaan എന്ന അമാനുഷിക മനുഷ്യൻ ഇതാ യൂട്യൂബിൽ വീണ്ടും നിങ്ങൾക്ക് മുന്നിൽ. Shaktimaan സീരിയലിന്റെ മലയാളം പതിപ്പ് ഇപ്പോൾ അൾട്രാ മലയാളം എന്ന യൂട്യൂബ് ചാനൽ വഴി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. യൂട്യൂബിൽ അടുത്തിടെ റിലീസ് ചെയ്ത സീരിയലിലെ ആദ്യ എപ്പിസോഡ് 3 ലക്ഷത്തോളം ആളുകളാണ് കണ്ടത്. 19 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും എത്തിയ ശക്തിമാന് യൂട്യൂബിൽ വൻ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സീരിയലിന്റെ ഹിന്ദി പതിപ്പ് നേരത്തെ തന്നെ ഇവർ റിലീസ് ചെയ്തിരുന്നു. ഇത് വലിയ വിജയമായി തീർന്നതോടെയാണ് പിന്നാലെ പ്രാദേശിക ഭാഷയിൽ, അതായത് മലയാളത്തിൽ സീരിയൽ ഇറക്കിയത്. 1997, 2005 കാലഘട്ടത്തിൽ ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത അതേ Shaktimaan മലയാളം ഡബ്ബിംഗ് മാത്രം പുതുതായി ചെയ്താണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. 5 ദിവസം കൂടുമ്പോൾ ഓരോ എപ്പിസോഡ് വീതമാണ് ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. അതേസമയം തങ്ങളുടെ ആരാധനാപാത്രം യൂട്യൂബിലെത്തിയതോടെ 90skids comment box കൈയടക്കി കഴിഞ്ഞു. Shaktimaan വീണ്ടും കണ്ടപ്പോഴുണ്ടായ അവരുടെ ഗൃഹാതുര ഓർമ്മകളാണ് കമന്റുകളായി പോസ്റ്റ് ചെയ്യുന്നത്. 2K പിള്ളേർ വന്ന് കാണടാ നമ്മുടെ 90s സൂപ്പർ ഹീറോയെ, 90skids വന്നോളൂ, ലൈക്ക് അടിച്ചോളൂ, ഇത് നമ്മുടെ യൂണിവേഴ്സ്, രോമാഞ്ചം, nostalgia, ഇങ്ങനെ പോകുന്നു കമന്റുകൾ. 1997 സെപ്റ്റംബർ 13-നാണ് ഈ പരമ്പര ആദ്യമായി ദൂരദർശനിൽ സംപ്രേഷണം ചെയ്തു തുടങ്ങിയത്. മുകേഷ് ഖന്നയാണ് Shaktimaan സീരിയൽ നിർമ്മിക്കുകയും അതിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും ചെയ്തത്. ഹിന്ദിയിൽ സംപ്രേഷണം ചെയ്തു തുടങ്ങിയ സീരിയൽ 461 എപ്പിസോഡുകളാണ് പൂർത്തിയാക്കിയത്. ശക്തിമാന്റെ എപ്പിസോഡുകൾ ആസ്വദിക്കാൻ സമയം കളയാതെ Shaktimaan മലയാളം എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്തോളൂ.